നമസ്കാരം. ഗ്രഹസംരക്ഷണം അഥവാ പ്ലാനറ്ററി ഡിഫൻസുമായി ബന്ധപ്പെട്ട് നിലവിലെ ധാരണകളെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള കണ്ടെത്തലുകളാണ് ഏറ്റവും പുതിയ ബഹിരാകാശ പഠനങ്ങൾ വെളിപ്പെടുത്തുന്നത്. ഇപ്പോഴിതാ നമ്മുടെ അയൽഗ്രഹമായ ശുക്രന്റെ ഭ്രമണപഥത്തോട് ചേർന്ന് കറങ്ങുന്നതും എന്നാൽ സൂര്യന്റെ തീവ്രമായ പ്രകാശത്തിൽ മറഞ്ഞിരിക്കുന്നതിനാൽ ഭൂമിയിൽ നിന്ന് കണ്ടെത്താൻ അതീവ പ്രയാസമുള്ളതുമായ ഒരു കൂട്ടം ഛിന്നഗ്രഹങ്ങൾ ഭൂമിക്ക് ഭാവിയിൽ ഭീഷണിയായേക്കാം എന്ന മുന്നറിയിപ്പ് ഗവേഷകർ നൽകിയിരിക്കുകയാണ്. ഈ ഛിന്നഗ്രഹങ്ങൾ സൗരയൂഥത്തിലെ ചൊവ്വയ്ക്കും വ്യാഴത്തിനുമിടയിലുള്ള പ്രധാന ഛിന്നഗ്രഹ വലയത്തിന്റെ ഭാഗമല്ല, മറിച്ച് ഇവ സൂര്യനോട് വളരെ അടുത്ത് ശുക്രനുമായി അനുരണനത്തിൽ കറങ്ങുന്നവയാണ്. ഇവയുടെ സ്ഥാനവും സൂര്യന്റെ തീവ്രമായ തിളക്കവും കാരണം നിലവിലുള്ള ദൂരദർശിനികൾ ഉപയോഗിച്ച് ഇവയെ നിരീക്ഷിക്കുന്നത് ഏറെക്കുറെ അസാധ്യമാണ്. നിലവിലെ ടെലസ്കോപ്പുകൾ ഉപയോഗിച്ച് നമുക്ക് കണ്ടെത്താൻ കഴിയാത്ത അപകടകാരികളായ ഛിന്നഗ്രഹങ്ങളുടെ ഒരു സമൂഹം അവിടെയുണ്ടെന്ന് പഠനം കാണിക്കുന്നുവെന്ന് U N E S P school of എഞ്ചിനീയറിംഗിലെ professor Valerio കരുബ പറയുന്നു. അനുകരണ പഠനങ്ങൾ അനുസരിച്ച് ഈ ഛിന്നഗ്രഹങ്ങളുടെ ഭ്രമണപഥങ്ങൾ സ്ഥിരത ഇല്ലാത്തവയാണ്. ഏകദേശം പന്ത്രണ്ടായിരം വർഷത്തിലൊരിക്കൽ അവയുടെ ക്രമീകരണത്തിൽ മാറ്റം വരാനുള്ള സാധ്യത പോലുമുണ്ട്. ഇത്തരമൊരു ഭ്രമണപഥ മാറ്റം സംഭവിക്കുമ്പോൾ ഈ ഛിന്നഗ്രഹങ്ങളിൽ ചിലത് ഭൂമിയുടെ സഞ്ചാരപാതയെ മുറിച്ചു കടക്കുവാൻ സാധ്യതയുണ്ട്. ഈ ഛിന്നഗ്രഹങ്ങൾ ഭൂമിയുമായി കൂട്ടിയിടിക്കാനുള്ള സാധ്യത വിദൂര ഭാവിയിൽ നിലനിൽക്കുന്നുണ്ട് എങ്കിലും അതിന്റെ പ്രത്യാഘാതങ്ങൾ ഭീകരമായിരിക്കും. ഏകദേശം മുന്നൂറ് മീറ്റർ വ്യാസമുള്ള ഒരു ഛിന്നഗ്രഹം ഭൂമിയിൽ പതിച്ചാൽ അത് മൂന്ന് മുതൽ നാലര കിലോമീറ്റർ വരെ വീതിയുള്ള ഒരു കൂറ്റൻ ഗർത്തം സൃഷ്ടിക്കും. ഇത് നൂറുകണക്കിന് മെഗാടൺ ഊർജത്തിന് തുല്യമായിരിക്കും. ഇത്രയും വലിയൊരു ഊർജ പ്രവാഹം ഒരു വലിയ നഗരത്തെ പൂർണ്ണമായും തകർക്കുവാൻ പര്യാപ്തമാണ്. അതുകൊണ്ട് തന്നെ അറിയപ്പെടുന്ന ഭീഷണികളെ മാത്രമല്ല, കാണാൻ കഴിയാത്ത ഇത്തരം ഛിന്നഗ്രഹങ്ങളെയും ഗ്രഹസംരക്ഷണ തന്ത്രങ്ങളിൽ കണക്കിലെടുക്കണമെന്ന് പ്രൊഫസർ കരുബ ഊന്നിപ്പറയുന്നു. ഭൂമിയിൽ സ്ഥാപിച്ചിട്ടുള്ള വേര റൂബിൻ ഒബ്സർവേറ്ററി പോലെയുള്ള വലിയ നിരീക്ഷണശാലകൾക്ക് പോലും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രം ഈ ഛിന്നഗ്രഹങ്ങളുടെ നേരിയ സൂചനകൾ മാത്രമേ നൽകാൻ കഴിയൂ. ഇതിന് കാരണം സൂര്യന്റെ ശക്തമായ വെളിച്ചത്തിൽ ഇവ മറഞ്ഞു പോകുന്നതാണ്. ഇതിനെ ഒരു പരിഹാരമായി ഗവേഷകർ നിർദ്ദേശിക്കുന്നത് ബഹിരാകാശാധിഷ്ഠിതമായ നിരീക്ഷണമാണ്. ശുക്രന് സമീപം ഒരു ബഹിരാകാശ നിരീക്ഷണ കേന്ദ്രം സ്ഥാപിക്കുന്നത് വഴി സൂര്യന്റെ തിളക്കം ഒഴിവാക്കി ഈ മറഞ്ഞിരിക്കുന്ന ഛിന്നഗ്രഹങ്ങളെ നിരീക്ഷിക്കാനും അവയുടെ ഭ്രമണപഥങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തുവാനും സാധിക്കും. ആസ്ട്രോണമി ആൻഡ് ആസ്ട്രോഫിസിക്സ് എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ ഈ ഭീഷണി നിലനിൽക്കുന്നത് ദീർഘകാലാടിസ്ഥാനത്തിലാണെന്നും ആസന്നമായ അപകടമൊന്നും ഇല്ലെന്നും ഗവേഷകർ വ്യക്തമാക്കുന്നുണ്ട്. എങ്കിലും ഈ കണ്ടെത്തൽ ഛിന്നഗ്രഹ നിരീക്ഷണ രീതികൾ മെച്ചപ്പെടുത്തേണ്ടതിന്റെയും സൗരയൂഥത്തിന്റെ ആന്തരിക ഭാഗങ്ങളിൽ മറഞ്ഞിരിക്കുന്ന ഭീഷണികൾ കണ്ടെത്തേണ്ടതിന്റെയും അടിയന്തര പ്രാധാന്യം വെളിപ്പെടുത്തുന്നതാണ്. ഗ്രഹത്തെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ കൂടുതൽ സങ്കീർണവും വിശാലവുമാകേണ്ടതിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ പഠനം. Web desk Tatwamayi T V.